കാസർഗോഡ് കാഞ്ഞങ്ങാട് വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മാണ കേന്ദ്രം കണ്ടെത്തി. സംഭവവുമായി ബന്ധപ്പെട്ട് മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് വേണ്ടിയാണ് പ്രധാനമായും സംഘം വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മിച്ച് നൽകുന്നതെന്നാണ് നിഗമനം.
ഹോസ്ദുർഗ് കടപ്പുറത്തെ ഷിഹാബ്, മുഴുക്കോം ക്ലായിക്കോട്ടെ പി രവീന്ദ്രൻ, കൊവ്വൽപ്പള്ളിയിലെ സന്തോഷ് കുമാർ എന്നിവരാണ് അറസ്റ്റിലായത്. പുതിയ കോട്ടയിലെ നെറ്റ് ഫോർ you കഫേയിലും ഷിഹാബിന്റെ വീട്ടിലുമാണ് വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മാണം നടന്നത്. കമ്പ്യൂട്ടർ സെന്ററിൽ നിന്ന് രവീന്ദ്രൻ സർട്ടിഫിക്കറ്റുകൾ രൂപകൽപ്പന ചെയ്ത് ഷിഹാബിന് അയച്ചു കൊടുക്കും. ഷിഹാബ് തന്റെ വീട്ടിൽ നിന്ന് ഇത് പ്രിന്റ് എടുക്കും. സീൽ പതിക്കുന്നതടക്കമുള്ള കാര്യങ്ങളും ഷിഹാബ് പൂർത്തിയാക്കും. സന്തോഷ് കുമാറിന്റേതാണ് കമ്പ്യൂട്ടർ സെന്റർ. കണ്ണൂർ, കാലിക്കറ്റ്, കേരള സർവകലാശാലകളുടെ വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റുകളാണ് കൂടുതലും കണ്ടെത്തിയത്. വ്യാജമായി നിർമ്മിച്ച ഡ്രൈവിംഗ് ലൈസൻസുകളും കേരളത്തിലെയും കർണാടകത്തിലെയും വിവിധ ആർ ടി ഒ സീലുകളും ഷിഹാബിന്റെ വീട്ടിൽ നടത്തിയ റെയ്ഡിൽ കണ്ടെത്തി. വ്യാജ പാസ്പോർട്ടുകൾ, ആധാർ കാർഡുകൾ തുടങ്ങിയവയും കണ്ടെത്തിയിട്ടുണ്ട്. സർട്ടിഫിക്കറ്റിന് പതിനായിരം രൂപ മുതലാണ് ഈടാക്കുന്നത്. വിദേശത്ത് ജോലി ചെയ്യുന്നവർ കൂടുതലും വാങ്ങുന്നത് എഞ്ചിനീയറിംഗ് സർട്ടിഫിക്കറ്റുകളാണെന്നാണ് പിടിയിലായവർ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. കർണാടകയിലടക്കം അന്വേഷണം നടത്താനാണ് ഹോസ്ദുർഗ് പോലീസിന്റെ തീരുമാനം. Kerala Vision News, Kasaragod.